Hi hello, welcome back to my YouTube channel AsnaAshik. അപ്പോൾ ഇന്ന് നമ്മൾ മീഷോയുടെ പുതിയൊരു ഹോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിരുന്നു, മാക്സി ഡ്രസ് ഹോൾ വീഡിയോസ് ഇനിയും ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓൾ റീൽസ് ഒള്ളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ മാക്സി ഡ്രസ്സസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഒന്നാമത്തെ ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് പിക്ചറും പ്രൈസും ഒക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. നല്ല ബ്ലാക്കില് ഇതുപോലത്തെ വൈറ്റും റെഡും പിങ്കും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ഫ്ലവർ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഡ്രസ്സാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഡ്രസ്സാണ് ഈ വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വന്നിട്ട് നമ്മുടെ കുറച്ച് സ്ക്വയർ ടൈപ്പിൽ കുറച്ച് വൈഡായിട്ട് നിൽക്കുന്ന ഒരു നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ മാക്സി ഡ്രസ്സിൽ ഞാൻ ഒരെണ്ണം കാണിച്ചിരുന്നു. ഇതിന്റെ ഷോൾഡർ സൈഡിൽ ഇലാസ്റ്റിക് ആണ്. കയ്യിന്റെ ഈ ഷോൾഡർ സൈഡിൽ ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് കേട്ടോ. പഫ് സ്ലീവ് എന്ന് വെച്ചാൽ ഫുൾ സ്ലീവ് തന്നെയാണ്, പക്ഷെ ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തതുകൊണ്ട് കുറച്ചൊരു പഫായിട്ട് നോക്കും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് ഇതിന്റെ ഈ ഒരു സ്ലീവിൽ ലൈനിങ് അവർ കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് തെളിഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല, പക്ഷെ ഈ ഒരു ഡ്രസ്സ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് മാത്രമാണ് ലൈനിങ് കൊടുക്കാത്തത്. പിന്നെ ഈ ഒരു സെന്റർ നമ്മുടെ ചെസ്റ്റിന്റെ ഈ ഒരു പോർഷൻ വന്നിട്ട് ഫുൾ ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഉണ്ടോ, ഇലാസ്റ്റിക് ആണ്. അപ്പൊ നമുക്ക് ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ് ഫിറ്റിന് സൈസിൽ തന്നെ നമുക്ക് നിന്നോളും. പിന്നെ നിങ്ങളുടെ സൈസ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് തടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് സൈസ് ഏതാണെന്ന് വെച്ചാൽ അതിനേക്കാളും ഒരു സൈസ് കൂടിയത് എടുക്കാം. അപ്പൊ മീഡിയം സൈസ് ആണ്, കുറച്ച് തടിയൊക്കെ ഉള്ള ആളാണ്, മീഡിയം സൈസ് ആണ് നിങ്ങളുടെ സൈസ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇവിടെ അലാസ്റ്റിക് വരുന്ന ഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ലാർജ് സൈസ് സെലക്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കരമായിട്ട് ടൈറ്റ് ആയിട്ട് പോകും. അപ്പം അങ്ങനെ ലൂസ്, കുറച്ച് ലൂസ് വേണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അല്ലാത്തവർക്ക് കറക്റ്റ് സൈസ് തന്നെ എടുത്താൽ മതി. ഞാൻ കുറച്ച് സ്ലിം ആയതുകൊണ്ട് എനിക്ക് ഈ ഒരു മീഡിയം സൈസ് തന്നെ അത്യാവശ്യം ലൂസ് ഫിറ്റ് ആണ്. അപ്പം അതുകൊണ്ട് ഞാൻ മീഡിയം സൈസാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ വന്നിട്ട് താഴെ ഒരു ഞെറിവ്, രണ്ടാമത്തെ ഞെറിവ്, മൂന്നാമത്തെ ഞെറിവ്, ഇങ്ങനെ മൂന്ന് ഞെറിവായിട്ട് കൊടുത്തേക്കാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ബ്ലാക്കിൽ ഈ ഒരു പ്രിന്റ് വന്നതുകൊണ്ടാണ് ഈ ഡ്രസ്സ് കാണാൻ ഇത്രയും ഭംഗിയുള്ളത്. കാണാനും നല്ല ഭംഗിയാണ്, ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞെറി ഞെറിവായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ബാക്കും ഇതുപോലെ തന്നെയാണ്, സെയിം ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നീലടിച്ച് കാണുന്ന പ്രശ്നവുമില്ല കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഡ്രസ്സ് വന്നിട്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 411 രൂപയായിട്ടാണ് കേട്ടോ. പക്ഷെ 411 രൂപയെക്കാളും വേർത്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു ഡ്രസ്സ്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. നല്ല കട്ടിയുള്ള ശീലൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ തിന്നായിട്ടുള്ള ശീലയൊന്നുമല്ല, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ പ്രിന്റ് പോകത്തൊന്നുമില്ല കേട്ടോ. കളർ ഇത് പോകത്തൊന്നുമില്ല. നല്ല അടിപൊളി പ്രിന്റഡ് വർക്ക് ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സാണ് ഇത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഓക്കെ, 411 രൂപയ്ക്ക് എന്തായാലും അതിനേക്കാളും ക്വാളിറ്റി ഉള്ള ഒരു ഡ്രസ്സാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ്. ഈ ഒരു ഡ്രസ്സാണ്. ഞാൻ മൂന്ന് ടൈപ്പ് ഡ്രസ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ള, മൂന്ന് മോഡലായിട്ട്. ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് വൈറ്റില് പിങ്ക് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഹൈനെക്കാണ് ഇതിൻ്റെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ഞെറിവ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന അങ്ങനത്തെ ഹൈ നെക്കാണ്. ബാക്കിൽ വന്നിട്ട് ഇതുപോലൊരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് ബാക്ക് സൈഡിൽ ഫിറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്രണ്ടിൽ ഇതുപോലൊരു ലേസ് വർക്ക് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ആയിട്ട് ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് അല്ല, കുറച്ചും കൂടെ ഇറങ്ങി നിൽക്കുന്ന സ്ലീവാണ്, ഫുൾ സ്ലീവ് അല്ല. പക്ഷെ ഇതിന്റെ സ്ലീവില് ഇവിടെ ആയിട്ട് നമ്മുടെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു വൈറ്റ് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഉള്ളിൽ ലൈനിങ് ഇല്ല, നീലടിക്കുന്നത്. സ്ലീവിനാണ് ലൈനിങ് ഇല്ലാത്തത് കേട്ടോ. നേരത്തെ പറഞ്ഞ ആ ഡ്രസ്സിന്റെ അതേപോലെ തന്നെയാണ്. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഇങ്ങനത്തെ കുറച്ച് ലൂസ് ആയിട്ടുള്ളതാണ് കേട്ടോ. ടൈറ്റ് ആയിട്ടുള്ള സ്ലീവ് അല്ല. നിങ്ങൾക്ക് പിക്ചർ കാണുമ്പോൾ മനസ്സിലാവും, കുറച്ച് ലൂസ് ആയിട്ടുള്ള സ്ലീവ് ആണ് വന്നിട്ടുള്ളത്, രണ്ട് സ്ലീവും. പിന്നെ ഇതിന്റെ താഴെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കയറ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലൂസ് ചെയ്യാനോ ടൈറ്റ് ചെയ്യാനോ പറ്റില്ല, ജസ്റ്റ് ഒരു ഷോക്ക് വേണ്ടിയിട്ട് മാത്രം കൊടുത്തതാണ്. ബാക്കി ഇവിടെ വന്നിട്ട് ഇലാസ്റ്റിക് ആണ്. ഈ ഡ്രസ്സിന്റെ നമ്മുടെ ചെസ്റ്റിന്റെ ഭാഗത്തല്ല, കുറച്ച് താഴോട്ടായിട്ടാണ് ഇതിന്റെ ഈ ഒരു ഇലാസ്റ്റിക് ഇറങ്ങി നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇട്ട പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇലാസ്റ്റിക് ഉണ്ട്. ബാക്കി ഫുൾ ഇതുപോലെ ഞെറിവ് ഞെറിവ് വന്നിട്ടുള്ള ഫ്ലെയർഡ് ആയിട്ടുള്ള ഡ്രസ്സാണ്. പക്ഷെ ഇത് ഭയങ്കര ഫ്ലെയർഡ് ഒന്നുമില്ല, കുറച്ച് മാത്രമേ വിടർന്ന് നിൽക്കത്തുള്ളൂ. ഇത് ഇങ്ങനത്തെ ഒരു ഞെറിവ് ഞെറിവാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ സാരിയുടെ ഒക്കെ പ്ലീറ്റ്സ് എടുത്ത പോലെ ഉള്ള ഞെറിവാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബാക്ക് വന്നിട്ട് സെയിം ഇതുപോലെ തന്നെയാണ് കേട്ടോ. പുള്ളി ഇങ്ങനെ തന്നെയാണ് ഡ്രസ്സ്. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, വൈറ്റും ഈ ഒരു പിങ്കും വന്നിട്ട്.
ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 400 റുപ്പീസിൻ്റെ, അത് 365 രൂപ അങ്ങനെ എന്തോ ആണ്. ആ ഒരു പ്രൈസിന് എന്തായാലും ക്വാളിറ്റി ഉള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ളൊരു ഡ്രസ്സൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1000 1200 ആ ഒരു റേഞ്ചിൽ എന്തായാലും പോകും. 365 രൂപയ്ക്ക് എന്തായാലും വേർത്ത് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്. ഇതിന് സ്ലീവിന് മാത്രമേ ലൈനിങ് ഇല്ലാത്തതുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും ഒരു ലൈനിങ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മുടെ ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് റെഡ് കളറ് ഡ്രസ്സാണ് ഇത്. പക്ഷെ ഞാൻ പിക്ചറിൽ കണ്ടപ്പോൾ ഈ ഒരു റെഡ് അല്ല കണ്ടത്, പക്ഷെ കിട്ടിയപ്പോൾ ഇങ്ങനെയാണ്. ഈ ഒരു കളർ റെഡാണ്. കുഴപ്പമില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട റെഡ് കളറൊന്നുമല്ല, കുഴപ്പമില്ലാത്ത ഒരു റെഡ് കളറാണ്. ഇതിന് നെക്ക് വന്നിട്ട് വി നെക്കാണ് കേട്ടോ. നമ്മുടെ ഇറങ്ങി നിൽക്കുന്ന ഒരു വി നെക്കാണ്. ഇതിന്റെ നെക്കിന്റെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെയൊരു ഞെറിവ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ ഈ ഒരു ഷോൾഡറിന്റെ ഈ ഒരു സൈഡിലും നമ്മുടെ ഞെറിവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ നമ്മുടെ ഏറ്റവും എൻഡിലല്ല, കുറച്ച് മേലോട്ടായിട്ടാണ് എന്ത് കൊടുത്തിട്ടുള്ളത്, ഇലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സ്ലീവ് നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് കാണാൻ വേണ്ടിയിട്ട്. ലൈനിങ് സ്ലീവിനില്ല, ഡ്രസ്സിനുണ്ട്, നമ്മുടെ എല്ലാ ഡ്രസ്സിൻ്റെയും പോലെ തന്നെ. പിന്നെ പറയുകയാണെങ്കിൽ ഇതിന്റെ ഈ ഒരു ചെസ്റ്റിന്റെ ഭാഗത്ത് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പായിട്ട് നിൽക്കും. പിന്നെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഈ ഒരു മെറ്റീരിയലിന്റെ ഇവിടെ നിങ്ങൾക്കറിയാം ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് പോലുള്ള ഇങ്ങനത്തെ ഒരു വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ഏറ്റവും താഴെയായിട്ട് ഇതുപോലെ ഏറ്റവും എൻഡിലായിട്ടാണ് ഇതുപോലത്തെ മൂന്ന് ഞെറിവ് പോലുള്ള വർക്കുകൾ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിൽ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളത് കേട്ടോ. പിന്നെ അത്യാവശ്യം ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ്. ഭയങ്കര ഫ്ലെയർ ഒന്നുമില്ല, ആവശ്യത്തിന് ഫ്ലെയർ ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ് ഇത്. ഇതിന്റെ ബാക്ക് വന്നിട്ട് സിമ്പിളാണ്, ഇതുപോലത്തെ ഒരു ഡ്രസ്സാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മൂന്ന് ഡ്രസ്സും വന്നിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സിന്റെ പ്രൈസ് വന്നിട്ട് 360 രൂപയാണ്. അപ്പൊ ആ 360 രൂപയ്ക്ക് എന്തായാലും ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്. അപ്പൊ ഞാൻ മൂന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്തതും നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്. ഞാൻ ഇത് മൂന്ന് ഡ്രസ്സും നിങ്ങൾക്ക് എന്തായാലും ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്, മസ്റ്റായിട്ട് വാങ്ങാം. അപ്പൊ ഈ ഒരു മൂന്ന് ഡ്രസ്സും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 1K സബ്സ്ക്രൈബേഴ്സിന് മേലെ ആയിട്ടുണ്ട്. അപ്പോൾ 1K subscribers ആയതിൻ്റെ സന്തോഷത്തിൽ ഞാനൊരു ചെറിയൊരു ഗിവ് അവേ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ഞാൻ എന്തായാലും ഗിവ് അവേൻ്റെ വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ മീഷോ ഡ്രസ്സിൻ്റെ ആ ഒരു ഇതായിട്ടാണ് ഞാൻ ഗിവ് അവേ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇതുവരെ കണ്ടവർക്ക് എല്ലാവർക്കും thank you, bye bye.